1997 ദേശീയ ചലച്ചിത്ര അവാർഡ് എല്ലാവരുടെയും മനസ്സിലൊക്കെ ഉണ്ടാകും. ദേശീയ ചലച്ചിത്ര അവാർഡിൽ സമാന്തരങ്ങൾ എന്ന സിനിമ അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സമാന്തരങ്ങൾ എന്ന തന്റെ സിനിമയെ അട്ടിമറിച്ചു എന്ന ആരോപണം വർഷങ്ങൾക്ക് ശേഷം ഉന്നയിക്കണം ഇപ്പോൾ നടൻ ബാലചന്ദ്ര മേനോൻ. മികച്ച സംവിധായകൻ, മികച്ച ഫീച്ചർ സിനിമ എന്നീ വിഭാഗങ്ങളിൽ കൂടി പുരസ്കാരങ്ങൾ ലഭിക്കേണ്ടതായിരുന്നു എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മലയാള സിനിമയിലെ ചിലർ ഇത് അട്ടിമറിച്ചു എന്ന് ബാലചന്ദ്ര മേനോൻ ആരോപിച്ചു. സമാന്തരങ്ങൾ എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് ബാലചന്ദ്ര മേനോന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 1997-ൽ ലഭിച്ചത്.
ഈ അവാർഡ് നിശ്ചയം പൂർത്തിയായപ്പോൾ ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞത്, I was the best actor. That means I am alone, ഒറ്റയ്ക്കാണ്. And my film was the best feature film in India and I was the best director also. ഈ മൂന്ന് അവാർഡും ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ് തീരുമാനം ആകേണ്ട സമയം വന്നപ്പോൾ അതിനകത്ത് ഒരു തിരിമറി നടക്കുകയും ആ തിരിമറി കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാർ തന്നെ നന്നായി തിരിമറിച്ചിട്ടാണ് ഈ രീതിയിൽ മാറിപ്പോയത്.
രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി. രാഹുൽ, ഒരു കാലത്തെ വിജയം കൊയ്ത മലയാള വാണിജ്യ സിനിമ, ആ സിനിമയിലെ സമാന്തര ഭാഗമായിരുന്നു ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കഥ മുതൽ നായക വേഷം വരെ തിരക്കഥാ സംവിധാനമെല്ലാം, വേണ്ടി വന്നാൽ ഗാനവും ഉൾപ്പെടെ ചിട്ടപ്പെടുത്തുകയും അതിന് പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിക്കുകയും ചെയ്ത ഒറ്റയാളായിരുന്നു ബാലചന്ദ്ര മേനോൻ. പക്ഷേ 97-ൽ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ച സമാന്തരങ്ങൾ എന്നൊരു സമാന്തര സിനിമയിലൂടെയായിരുന്നു. പ്രായമായൊരു വേഷമൊക്കെ ആ സിനിമ കണ്ട ആളുകൾക്കൊക്കെ ഓർമ്മ കാണും. പക്ഷേ എന്താ സിനിമയ്ക്ക് ഈ പുരസ്കാരം, മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുമ്പോഴും മറ്റു പലതും പിന്നിൽ സംഭവിച്ചു എന്ന് ഇപ്പോൾ ആരോപിക്കേണ്ട സാഹചര്യം എന്താണ് അദ്ദേഹം പറയുന്നത്?
എന്തായാലും വർഷങ്ങൾക്കിപ്പുറമാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലുമായി ബാലചന്ദ്ര മേനോൻ എത്തുന്നത്. എന്തായാലും ഇന്ന് ഒരു ചടങ്ങ് നടക്കുകയാണ്. പ്രത്യേകിച്ച് ബാലചന്ദ്ര മേനോന്റെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് 50 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. ആ ചടങ്ങിന് മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, എല്ലാം നല്ല അനുഭവങ്ങളായിരുന്നില്ല ഈ അരനൂറ്റാണ്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞതാണ്. ഇത് അറിയിക്കണം എന്നുള്ള തരത്തിൽ തന്നെയാണ് ആ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബാലചന്ദ്ര മേനോൻ ഈ കാര്യം അവതരിപ്പിച്ചത്. കാരണം ആ സമയത്തെ ഈ അവാർഡ് വാങ്ങി 97-ലാണ് സമാന്തരങ്ങൾക്ക് മികച്ച നടനുള്ള അവാർഡ് ബാലചന്ദ്ര മേനോൻ ലഭിക്കുന്നത്. അവാർഡ് വാങ്ങി മടങ്ങുമ്പോൾ ജൂറി അംഗമായിരുന്ന വ്യക്തി, ആ വ്യക്തി പറയുന്ന കാര്യം ഉൾപ്പെടെ അവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞത് ഇത്തരത്തിൽ 3 പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ബാലചന്ദ്ര മേനോൻ അവാർഡ് ലഭിക്കേണ്ടതായിരുന്നു, അങ്ങനെയാണ് ധാരണയായത്, അവസാന നിമിഷമാണ് ഈ ധാരണ മാറിയതെന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനമായി പറയുന്നത് അന്ന് രണ്ടുപേർക്കാണ് 97-ൽ ഈ അവാർഡുകൾ ലഭിക്കുന്നത്, ദേശീയ അവാർഡ് ലഭിക്കുന്ന, നടനുള്ള അവാർഡ് ലഭിക്കുന്നത് സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നുണ്ട്, കളിയാട്ടത്തിനൊപ്പം ബാലചന്ദ്രമേനോൻ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഈ അവാർഡ് രണ്ടുപേർക്കുമായി വീതം വെച്ചാണ് കൊടുത്തത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തൻ്റെ പേര് ഒറ്റയ്ക്കാണ് വന്നതെന്നും ഒപ്പം മികച്ച സംവിധായകനായും മികച്ച ഫീച്ചർ സിനിമയായും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു നേട്ടം തനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ അത് മലയാള സിനിമയ്ക്കൊപ്പം വ്യക്തിപരമായി തനിക്കുമൊക്കെ ഒരു വലിയ നേട്ടമായേനെ. അത് നഷ്ടപ്പെട്ടു പോയതാണ്. നഷ്ടപ്പെടുന്നതിന് പിന്നിൽ
അല്ല, ആരാണ് ഈ പിന്നണിയിൽ പ്രവർത്തിച്ചത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യധാരയിലെ സമാന്തര ധാരയായിരുന്നു ബാലചന്ദ്ര മേനോൻ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ ചില ഏറ്റുമുട്ടൽ, കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടായിരുന്ന കാലവുമാണ് ചലച്ചിത്ര മേഖലയിൽ. ആര്, എന്ത്, എങ്ങനെ എന്ന കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? അത്തരം സൂചനകളുണ്ടോ?
ഇതൊരു വ്യക്തിപരമായ നഷ്ടമായും ഇതിനുള്ളിലുള്ള ഇത്തരം ഒളിച്ചുകളികൾ അത് പുറത്തു കൊണ്ടുവരുവാൻ തരത്തിലാണ് ബാലചന്ദ്രമേനോൻ ഇത് പറഞ്ഞത്. കാരണം തൊട്ടടുത്ത ചോദ്യം നമ്മൾ ചോദിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടത് ആരാണ് എന്ന് താങ്കൾ അന്വേഷിച്ചിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് അന്വേഷിക്കൽ എൻ്റെ ജോലിയല്ല, ഈ കാര്യം അറിഞ്ഞപ്പോൾ വലിയ സങ്കടം തോന്നിയെന്ന് പറഞ്ഞു. കാരണം ഈ